സാധനം നല്ല ഹലോ ഗൈസ്, എല്ലാവർക്കും CM ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ലോങ് ഷൂട്ട് ഫിഷിങ്ങിനാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഫിഷിംഗ് സ്പോട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു 20, 25, 30 മീറ്റർ ലോങ്ങാണ് നമ്മളിന്ന് ഷൂട്ട്. അപ്പോൾ കൂടുതലും അങ്ങനെ ആയിരിക്കും, കുറച്ച് ഷൂട്ട് അടുത്തുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഷൂട്ട് നമ്മൾ ചെയ്യുന്നത് ലോങ് ഷൂട്ടായിരിക്കും. അപ്പോൾ അതേപോലെ ഇന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത് നമ്മൾ ക്രോസ് ബോയും ഉണ്ട്, അതേപോലെ തന്നെ സ്ലിംഗ് ഷൂട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലിംഗ് ഷൂട്ടും ക്രോസ് ബോയും വെച്ചിട്ടാണ് ഇന്നത്തെ ഫിഷിങ്. അപ്പോൾ ഇതിലൊക്കെ ഓട്ടോമാറ്റിക്കൽ ഡാറ്റ നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ ഇപ്പം. കാരണം ഇവിടെ നോർമൽ ഡാറ്റ ഇട്ട് ഷൂട്ട് ചെയ്താൽ 20, 25 മീറ്റർ ദൂരത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് ഇച്ചിരി വെയിറ്റ് കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഈ ഓട്ടോമാറ്റിക്കൽ ഡാറ്റ ഇട്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ക്രോസ് ബോയിൽ നമ്മൾ ഇട്ടിരിക്കുന്ന കഴിഞ്ഞ ദിവസം വാങ്ങിച്ചൊരു പുതിയ ഡാറ്റ ഉണ്ട്. നമ്മൾ ഇതിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചതായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ചെറിയ ഡാറ്റ ആയിരുന്നു കേട്ടോ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ. ഇന്നിപ്പോൾ വലിയ ഡാറ്റാണ്. വലിയ നമ്മുടെ മാജിക് ഡാറ്റിൻ്റെ ബാക്ക് വശവും അതുപോലെ ഫ്രണ്ട് പുതിയതിൻ്റെ ഞാൻ ഫ്രണ്ട് വശം അഴിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഇച്ചിരി ലെങ്ത് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് ഇച്ചിരി വെയിറ്റും ഉണ്ടാകും, ലോങ് ഷൂട്ടും അതുപോലെ ഡീപ്പും അത്യാവശ്യം കിട്ടും. അപ്പോൾ ഏകദേശം നമ്മൾ 30 മീറ്റർ വരെയൊക്കെ മാക്സിമം നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിലും ദൂരത്ത് മീൻ വരുന്നുണ്ട്. ഈ സ്ലിംഗ് ഷൂട്ടിന് ഈ നമ്മുടെ ഈ റീലിനകത്ത് ഇരിക്കുന്ന ബ്രാക്കറ്റ് ഫുൾ അടിക്കാൻ പറ്റിയ അത്രയും ദൂരം ഒക്കെ മീൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം അടിക്കുന്ന ഷൂട്ട് ദൂരം എത്രയൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം ഇപ്പം ഇവിടെയും തന്നെ അത്യാവശ്യം ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം 30, 20 മീറ്ററൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. കുഞ്ഞുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ കുഞ്ഞവിടെ നിൽക്കുവാണ്. പ്രദീപ് മച്ചാൻ ഇന്ന് കൂട്ടത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് മീനടിക്കുന്ന ഷൂട്ട് ഒന്നും മിസ്സാകില്ല എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടെ നമ്മൾ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ ഒന്ന് പോവാം. വലുതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞ വലുത് അതിനേലും മുഴുത്തല്ലേ ആവുന്നത്.
അല്ല.
അത് നേരത്തെ നേരെ ഒന്ന് നോക്കി പൊങ്ങാൻ നോക്കട്ടെ. ഏതാണ് ആദ്യം തിരിഞ്ഞത്? തിരിഞ്ഞു വരുമെന്നുള്ളത് തിരിഞ്ഞുമില്ല, താന്നും കളഞ്ഞു. മറ്റേ നോക്കാം. കൊണ്ടാ
കൊണ്ട്.
അത് കറങ്ങി തിരിഞ്ഞു പോണുണ്ട്. പക്ഷെ അത് കൊണ്ടതല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കൊണ്ട് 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 കൊണ്ട്
കൊണ്ടതാണ്.
വെള്ളത്തിനുണ്ട്.
കൊണ്ട് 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 കൊണ്ട്
അതിനെ വിട്ട്
അവിടെ വെച്ച് കാണുമ്പോൾ കാണുന്ന സൈസ് ആയിരിക്കില്ല കരയിൽ വരുമ്പോൾ കേട്ടോ. നോക്കിക്കോട്ടെ, സൈസിന്റെ വലിപ്പം നോക്കിക്കോ. ഇത് കണ്ട, അവിടെ വെച്ച് കണ്ടപ്പോൾ നമ്മൾ എന്തോരം ചെറുതായിട്ടാ തോന്നിയത് നമുക്ക്. അവിടെ വെച്ച് കണ്ടപ്പോൾ ചെറുതായിട്ട് തോന്നിയ സാധനമല്ലേ ഇത്?
അങ്ങനെ
അതൊരു അരക്കിലോത്തിന് മേലില്ലേ?
അതിനകത്ത് മേലുണ്ട്.
അരക്കിലോത്തിൽ കുറയാതെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്തിനാ കൊണ്ടെങ്കിൽ ഇവിടെ നല്ലോണം ലോക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാ, ബാഗിനകത്തൊന്ന് സഞ്ചി എടുത്തു. ബാഗ് അവിടെയാണല്ലേ നമ്മുടെ? ആ, അപ്പൊ കുഴപ്പമില്ല, നമുക്ക് അഴിച്ചു വിടാം.
അപ്പൊ ചാടി പോവൂല അവിടെ.
തനിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്.
ബാഗ് എടുക്കാം, ഇല്ലെങ്കിലേ
അത് ചാടിപ്പോവും.
ചാടി താഴ്ത്തിക്ക് പോകാൻ ചാൻസ് ഉണ്ട്.
താൻ പണി ഞാൻ എടുത്തിട്ട് പറ്റത്.
എടുക്കട്ടെ ചാട്ടവൻ. ആ എടുക്കും കേട്ടോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കറക്റ്റ് അടിയായിരുന്നു. വാ, കിണ്ണൻ കിണ്ണൻ കിണ്ണൻ, പൊളി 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 പൊളി.
എന്ത് സാധനം? എന്ത് സാധനം?
ആ സാധനം വലിയ വലിയ തിലോപ്പി കണ്ട
ഇട്ടു പോവാ.
വായ വിട്ടുപോയെന്നില്ല. അത് അടിച്ചപ്പുറം ചെന്നതിന്റെ ലോക്കിങ്ങാണ്. അയ്യോ, ഹെവി സാധനമുണ്ട്. നമ്മുടെ ക്രോസ് ബോയിലെ നെക്സ്റ്റ് അടിപൊളി ഹെവി, ഒരു 3/4 കിലോ സൈസ് കേട്ടാ. 1 kg ഒന്നും കാണാൻ ചാൻസ് ഇല്ലല്ലേ? 3/4 കിലോ. നല്ല നല്ല അടിപൊളി സാധനം കേട്ടോ, നല്ല ഹെവി. ഞാൻ കാല് വെച്ച് കാണിച്ചു തരാം. ശരിക്കും ഹെവി എന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റില്ലേ? എന്റെ കാല് വെച്ച് കഴിഞ്ഞാൽ സൈസ് നോക്കി തന്നെ അറിയാം. അടിപൊളിയല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ ചാക്കിനകത്തൊക്കെ ഇടാം. നമ്മൾ ചുറ്റിയിട്ട് പോലും കേട്ടോ, അടിച്ച വഴി നല്ല ലോങ് ഉണ്ട്. ഇവിടെ 20 മീറ്റർ 25 മീറ്റർ ലോങ്ങിലാണ് ഇപ്പൊ അടിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ വെള്ളത്തിൽ വരെ ചെല്ലണമെങ്കിൽ തന്നെ 10 മീറ്റർ ആയിട്ടും കുറഞ്ഞ വെള്ളത്തിന്റെ അരികിൽ നമ്മൾ അടിക്കണത്. ഇത് ലോങ്ങിലാണ് നിൽക്കണത്. അതുകൊണ്ട് ഇത് ഹെവി സാധനമൊക്കെ ഇരിപ്പുണ്ട്.
ആ കണ്ടുണ്ട്.
എന്റെ അമ്മ, എന്തായാലും അടിച്ച് കയറ്റാം.
കുഞ്ഞു നമ്മൾ ചാക്ക് എടുത്തിട്ട് വന്നേ.
ഇത് കണ്ട എന്തോരം ചുറ്റിയിട്ടാണ് നമുക്ക് ഈ നൂല് ഇതിനകത്ത് കയറാന്ന് അറിയാം.
ചാക്ക് എടുത്തിട്ട് ബാഗിൻ്റെ അടിയിപ്പുണ്ട്.
ഇത് കണ്ട, അത്ര ലോങ്ങിലാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഇപ്പൊ 20 മീറ്റർ അല്ലേ?
കുറഞ്ഞത്ര
20 മീറ്റർ ദൂരം കാണും. എന്താണെങ്കിലും കൊള്ളാം. ചാക്ക്, അയ്യോ
കുഞ്ഞു എടുക്കുന്നുണ്ട്.
കുഞ്ഞുവാണോ ചാക്കിന്റെ ആള്? ചാക്കോ ആണ്, ചാക്കോ, കുഞ്ഞു ചാക്കോ.
കുഞ്ഞുവിനെ ഏൽപ്പിച്ച് ചാക്ക്.
അപ്പൊ ദേ നമ്മുടെ 2 തിലോപ്പി ഇന്ന് രാവിലെ തന്നെ ഫസ്റ്റ് വന്ന്
അത് ശരിക്കൊന്ന് ചുരുട്ടിട്ട് വെച്ചോളണല്ലേ.
ആ ചാടുമ്പോ തന്നെ അഴിഞ്ഞു പോകുക.
ഞാനത് ബാഗ് എടുത്തതിന് വെള്ളം വെച്ചതുകൊണ്ടായിരുന്നു നമുക്ക്.
ഫസ്റ്റ് വന്നപ്പോ തന്നെ രണ്ടെണ്ണം കേറിയിട്ടുണ്ട്. കാരണം നല്ലോണം പൊങ്ങണുണ്ട് തിലോപ്പി. വെള്ളം കലങ്ങിയേക്കണ കാരണം വാളയുണ്ട്, അതേപോലെ തന്നെ ചേർമീനും ഉണ്ട്. ചേർമീനും വാളയും അരികത്ത് കിട്ടിയാൽ നമുക്ക് അടിക്കാൻ കേട്ടോ. വാള പൊങ്ങി, വാള പൊങ്ങി, വാള നോക്കി നിന്നു കേട്ടോ. വാളനെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ കയറാൻ രീതിയിൽ മിസ്സാകാത്ത രീതിയിൽ തന്നെ അടിക്കുക കേട്ടോ.
എപ്പോഴും സ്ലിംഗ് ഷോട്ട് ആക്കണ്ടല്ലോ പറഞ്ഞിട്ട്.
കൊണ്ടാ
കൊണ്ടോ.
കൊണ്ടതുപോലെ എനിക്ക് തോന്നിയത്. ആ കൊണ്ട് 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 ഇതേ വലിച്ചിട്ട് പോണു. ഇതേ പാവണം. ഏതോ ഒരെണ്ണത്തിന്റെ കൊണ്ടിട്ടുണ്ട്. മൂന്നാലെണ്ണം ഇല്ലായിരുന്ന?
ആ അതേ ഉണ്ട്.
ഇത് ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്. കണ്ടാ? ഇല്ലില്ല, അതിന്റെ അടിയിൽ ഒരെണ്ണം പൊങ്ങിയിട്ടുണ്ട്. ഒരു റെഡ്. എന്റെ ദൈവം, അതിൽ ചുറ്റണേക്കുമ്പോ വലിച്ചെടുക്കും. പോരെ കടിക്കോ, പോരാ ചുറ്റല്ലേ. ആ അത് പോകിയൊന്നുമില്ല, ഓട്ടോമാറ്റിക്കൽ.
അപ്പുറം വന്നിട്ടുണ്ട്.
അപ്പുറം വന്നിട്ടുണ്ട്. നല്ല അച്ഛ അത്ര ദൂരം അടിച്ചിട്ട് 25 മീറ്റർ. ഇല്ല, അവിടെ വീണ്ടും അവന്മാരെ കൂട്ടത്തിലുള്ള പൊങ്ങി. ഇത് കൂട്ടത്തിലുള്ളവന്മാരെല്ലാം പൊങ്ങി നിൽക്കണേ.
പോയില്ലേ?
ഒരുത്തനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അറിഞ്ഞിട്ട് പോലും ഇല്ല. ഇവിടെ ഇത് ഇത്രയും വലുതായിരുന്നു അവിടെ.
ആ
ഇത് ലോങ്ങിലടിച്ചിട്ട് കുഞ്ഞു പിലോപ്പിനെ പോലെയല്ല തോന്നണം. ഇത് നോക്കി 25 മീറ്റർ ലോങ്ങിലടിച്ചിട്ട് ഇവിടം വരെ വന്നതാണ് കേട്ടോ. ഒരു കറക്റ്റ് ആ ലോക്കിൽ വന്ന് കിടക്കണ ഇപ്പൊ. ഇത് കണ്ട, ഓട്ടോമാറ്റിക്കലാണ്. എന്തായാലും ഇവനെ അഴിച്ചിട്ട് നമുക്ക് സഞ്ചിക്കകത്തേക്ക് തന്നെ ഇട്ടിടാ അല്ലടാ കുഞ്ഞാ.
അത് തന്നെ.
അത് തന്നെ. ഗ്ലാസ് ഒക്കെ എടുത്ത് വെക്ക്.
ക്രോസ് ബോർഡ് കവറ്
ഗ്ലാസ് ഒക്കെ ക്രോസ് ബോർഡ് ബാഗിൽ ചവിട്ടണം. എടാ ഇതിനകത്ത് ഉറുമ്പ് വന്നടാ. ഇവിടെ ഉറുമ്പ് തീറ്റ തിന്നാൻ വന്നപ്പോ
അവിടുത്തെ അത് പോയെന്ന് തോന്നുന്നു.
ആ പിന്നെ പൊങ്ങിന്ന് വെച്ചാൽ തന്നു കേട്ടാ.
തോട്ടിലെ വെള്ളം മൊത്തം നല്ല കലക്കലാണ്. അപ്പം ഞാൻ ഈ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്നത് ഈ കാടിൻ്റെ അടിയിൽ കൂടി ഒരു ചെറിയൊരു തോട് വന്നിട്ട് ആ ആറിലൊക്കെ ഒന്ന് ചേരുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല വെള്ളം വരുന്നത് കൊണ്ട് അവിടെ തിലോപ്പി മീനുകളും വന്ന് കൂട്ടമായിട്ട് നിൽക്കുമായിരുന്നു.
ഉണ്ടോ? ഉണ്ടല്ലോ.
അപ്പോൾ അതിൽ നിന്ന് ഒരു തിലോപ്പി നോക്കാനായിട്ട് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്.
നല്ല കടിക്കടിക്കാൻ നോക്കിയവ കുറേ ഉണ്ടായിരുന്നു. ഒരെണ്ണം കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നല്ലോ. അതിൽ ഒരെണ്ണത്തിന് നോക്കി അടിക്കണം കേട്ടോ. എല്ലാത്തിനും അടിക്കാൻ പറ്റില്ല. കലിങ്ങിന്റെ അരികിലായിരുന്നു. ഇത് ഒരെണ്ണം നല്ല അടിപൊളി സാധനം. ഹെവി. 1/2 കിലോ ഉണ്ട്.
ഓക്കെ.
ആ കൊണ്ട് കൊണ്ട് അടിപൊളി ഹെഡ് ഷൂട്ടാണ്. Head shoot, long long head shoot. 30 metre ലോങ്ങിൽ നിന്ന് ഹെഡ് ഷൂട്ട്. ഡെഡാണ്, ഡെഡ്ലി. അയ്യോ ഇപ്പൊ ഓടണ. അത് പാളിപ്പോണ കേട്ടോ, ഓടണല്ല. കുഞ്ഞാ ക്രോസ് ബോ പിടിക്കോ, ക്രോസ് ബോ പിടിക്കോ, ക്രോസ് ബോ പിടിക്കോ. 30 മീറ്റർ നിന്നിട്ട് ഡെഡ് ഷൂട്ടായിപ്പോ. ഇത് കണ്ട ജെല്ലിലാണ് കൊണ്ടാക്കണത്.
ഞാൻ മാറിക്കേ കുഞ്ഞു കൊണ്ടോ.
30 മീറ്റർ ദൂരത്ത് നിന്നാണ്. എത്ര ദൂരം അടിച്ചെന്നൊക്കെ ഇവിടുന്ന് ആളെ എത്ര ദൂരമുണ്ട്.
വണ്ടി
ഇപ്പൊ കാക്ക ഇതിന്റെ ഉള്ളിലേക്ക് കയറി ഇരിക്കണം. ലോക്കിനെല്ലാം അതിന്റെ ഉള്ളിലേക്ക് കയറി ഇരിക്കുക. എടുക്കാൻ ഇച്ചിരി പണിയാ. ഓക്കെ, ഓട്ടോമാറ്റിക് ലോക്ക് ഇട്ടാ അടിച്ചിപ്പോ.
അടിക്കല്ലേ, റോഡിലേക്ക് ഇടല്ലേ.
റോട്ടിലേക്ക് ഇടണില്ല, സഞ്ചി നേരിട്ട് സഞ്ചിക്കകത്തേക്ക്. റോട്ടിലിട്ട് മണ്ണ് പറ്റും. നമ്മള് നേരെ
സഞ്ചി ആയിരുന്നേ കുഴപ്പമില്ല. ഈ ചാക്ക് ഏതാണ്ട് ചുരുട്ടി പിടിച്ചില്ലേ, പിടിക്കാനുള്ള ഒരു ഇത് കിട്ടണല്ലോ.
ഓക്കെ. കുത്തിയാ കുത്തണ
ആ ആ
കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഇതേ ക്രോസ് ബോ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിതേ സ്ലിംഗ് ഷൂട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. കാരണം ഇവിടേക്ക് ഇച്ചിരി ലോങ്ങിലും ഡീപ്പിലും ഒക്കെ മീൻ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സ്ലിംഗ് ഷൂട്ടിൻ്റെ ശരിക്കും പറഞ്ഞാൽ വെയിറ്റുള്ള ഡാട്ടിട്ട് ഷൂട്ട് ചെയ്താലേ നമുക്ക് നല്ല മീൻ അടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഷൂട്ട് ചെയ്യാൻ പോയത് വേറൊരു മീനാണ്. പെട്ടെന്ന് തന്നെ ഒരു വലിയ മീനെ നോക്കി ഷൂട്ട് ചെയ്തേ.
വലുതിനെ നോക്കി അടിക്കാൻ ചെറുതിനെ ആദ്യം അടിക്കാൻ പോകുന്നത്, പിന്നെ ഒരു വലുത് വന്നു. വലുതിനെ കണ്ട ചെറുതിനെ
കൂട്ടമായിട്ട് വന്ന മീനായിരുന്നു കേട്ടോ. ഏകദേശം ഇതൊക്കെ ഇച്ചിരി ഏകദേശം ഒരു 10 മീറ്റർ ആ റേഞ്ചിലുള്ള ഷൂട്ടായിരുന്നു നമുക്ക്.
കൊടുത്തവൻ കൊടുത്തവൻ ഹെവി. അങ്ങനെ അങ്ങോട്ടും തിരിഞ്ഞാ നിന്ന് വെച്ചാ ഞാൻ മുതുകത്തിന് അടിച്ചാ ശരിക്കും സാധനം നല്ല. അങ്ങനെ ദേ നമ്മുടെ കിടുക്കാച്ചി ഒരു ഐറ്റമാണ് കയറിയേക്കണത്. ഇപ്പൊ കിട്ടിയാലും ഏറ്റവും വലുതാന്ന് തോന്നുന്നു അല്ലേ?
ആ ഫസ്റ്റ് കിട്ടിയത്
ഇതിന് വലുത് കിട്ടിയിട്ടുണ്ടോ? സെയിം ഏകദേശം ഒരു ഇത്ര നേരം ഉണ്ടല്ലോ പറഞ്ഞു അല്ലേ? ഇത് പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ടല്ലോ. ഗ്ലാസ്സിലോട്ട് വെള്ളം തെറിച്ചു കേട്ടോ. അയ്യോ, ഗ്ലാസ്സിന് കഴിഞ്ഞില്ല. ഓക്കെ, അപ്പൊ ഇവനെ നമുക്ക് ഊരി എടുത്തിട്ടാ. നല്ലോണം ഏരിയ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് അടിക്കാം. ലോക്ക് എന്തായാലും ഊരി എടുക്കാം. ഹെഡ് ഊരി എടുത്താൽ മതി. ഹെഡ് ഊരിയില്ലെങ്കിൽ ആ ബാക്ക് നമ്മുടെ റെഡ് അതിൻ്റെ ഉള്ളിലായി പോകും. ഓക്കെ, ഊരി എടുത്തിട്ടുണ്ട്.
സഞ്ചി എടുക്കട്ടെ. അവിടെ ഇട്ട് കഴിഞ്ഞാൽ
ഓക്കെ, ക്യാച്ച് it.
പോയി
ചുണ്ടിന്ന് വിട്ടു പോന്ന മൊത്തം ഫൈറ്റാണ്, വലുതും കൂടി അത് കാരണം.
അവിടേക്ക്
കുറച്ച് നേരം നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയി കറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ വെള്ളം ഒഴുകുന്ന സ്ഥലത്ത് വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ അവിടെ വലിയൊരു തിലോപ്പി നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ താഴെ കലുങ്കുണ്ട്, കല്ല് കെട്ട് ഇടിഞ്ഞ് വീണ് കിടക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഒരു പഴയ ഡാട്ട് എടുത്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, നോർമൽ ഡാട്ടിൻ്റെ.
ആ ബുള്ളറ്റ് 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 കല്ലിന്റെ ഉള്ളിൽ കയറി ഞാൻ അടിക്കാൻ മടിച്ചെന്ന് വെച്ചിരുന്നു.
ഉണ്ടാ
പക്ഷെ കറക്റ്റ് ബുള്ളറ്റ് തന്നെ കൊണ്ട് വെക്കണം. കണ്ടാ സാധനം എങ്ങനെ
ഡാറ്റ അപ്പുറം വന്നല്ലോ.
രാത്രി അങ്ങനെയാണ് ലോക്കൊക്കെ എടുത്തിട്ടുണ്ട്. കറക്റ്റ് അതിന്റെ നേരത്തെ. ഓ എന്റെ അമ്മ, കല്ലിന്റെ ഉള്ളിലാണ് കയറി വെച്ചാ കരിങ്കല്ലിനകത്ത്. ദേ താട്ട് കേറിയിട്ട് പോലും ഇല്ലടാ.
ഇല്ലേ?
ഏ നോ ഇത് കണ്ട ഏ പോയി.
ഞാൻ അപ്പുറത്ത് വന്ന് നോക്കും.
എന്നാലും മച്ചാനെ കിടുക്കാച്ച സാധനമായി പോയി, ഒന്നും പറയാനില്ല. കളർ നോക്കിയിട്ടുണ്ടല്ലോ, കരി നല്ല കട്ട റെഡ്. വയറ് ഭാഗത്താണ് കേട്ടോ അടി കൊണ്ടത്. ശരിക്കും ഇപ്പുറത്തോട്ടൊന്നും വന്നിട്ടില്ല. കരിങ്കല്ല് ചാരി നിന്ന് വെച്ചാണ് അടിച്ച് ഇത് കരിങ്കല്ലുമായിട്ട് ചേർന്ന് കൊണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ഡാട്ടിന്റെ മോനെ പോയി കാണണം. ചെറുതായിട്ട് കരിങ്ങിയിട്ടുണ്ട്. കല്ലിൽ നിന്നോണ്ട് പറഞ്ഞു പാസ് ചെയ്ത് വരാവുന്നത് കേട്ടോ. കിട്ടി കിട്ടി. പിലോപ്പി പിലോപ്പി. ഓക്കെ, അപ്പൊ അതെ ഒരു അര കിലോ സൈസ് പിലോപ്പി നമുക്കങ്ങോട്ട് പോകാല്ലേ ഇനി?
ആണോ?
നമ്മൾ മീൻ അടിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒരു തേങ്ങ വന്ന് കറക്റ്റ് ഞാൻ ആ മീനെ ഷൂട്ട് ചെയ്യാൻ പോകുന്ന മീൻ നിൽക്കുന്നതിൻ്റെ പുറത്ത് തന്നെയാണ് കറക്റ്റ് വന്ന് തേങ്ങ വീണത്.
ഓ ഒറ്റ ഷോട്ടിൽ അടിച്ച് കിട്ടിയില്ല കേട്ടോ, രണ്ട് ഷോട്ട് മിസ്സായി.
അപ്പോൾ ഞാൻ ആദ്യം ഷൂട്ട് ചെയ്തത് കൊണ്ടില്ല കേട്ടോ തേങ്ങയിൽ.
തേങ്ങ അടിച്ച് മീനെ കിട്ടി ഇറങ്ങില്ല.
പിന്നെ രണ്ടാമത് ഞാനത് നല്ല ലോങ്ങെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലോങ്ങാണ്. അതുപോലെ കാറ്റുള്ള കാരണം നമ്മൾ ആദ്യത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും കാറ്റ് കൊണ്ട് കുറച്ച് കുറച്ച് അവിടെ നീങ്ങി പോകുന്നുണ്ട്. നമ്മൾ രണ്ടാമത്തെ ഷൂട്ടിലാണ് നമുക്ക് ആ തേങ്ങയിൽ കൊള്ളുന്നത്. ഞാൻ ആ മിസ്സായ ഷൂട്ടും കൂടെ ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യണല്ലോ. നമ്മൾ ഒറ്റ ഷൂട്ടിൽ കൊണ്ടുവന്ന് നിങ്ങൾ വിചാരിക്കും, അത് ആദ്യത്തെ ഷൂട്ട് നമുക്ക് കൊണ്ടില്ല, രണ്ടാമത്തെ ഷൂട്ടിലാണ് നമുക്ക് ആ തേങ്ങയിൽ കൊള്ളുന്നത് കേട്ടോ.
കറക്റ്റ് ടൈമിങ് ആയിരുന്നു കണ്ടാ. അയ്യോ ഇനി ചുറ്റിയെടുക്കല നടക്കൂല കേട്ടോ, പൊക്കിയെടുക്കേണ്ടി വരും. വലിയ സാധനമാണ്, വലിയ മീനെ. അയ്യോ അയ്യോ, ബ്രൈഡ് കൈ പിടിക്കാൻ പറ്റണില്ല. പിടിക്കേണ്ടി വരും. തേങ്ങ അടിച്ചെടുത്താ നമ്മൾ. ഈ തേങ്ങയും കൊണ്ട് നമ്മൾ പോവാ. വേണ്ട, ഇത് ഊരാൻ പണിയായിരിക്കും പ്രതി. ഓട്ടോമാറ്റിക്കലൊക്കെ അത്ര കേട്ടില്ല, പക്ഷെ എന്നാലും നമുക്ക് നോക്കാം. കുലുങ്ങള തേങ്ങയാണ് കേട്ടോ, അടിപൊളി തേങ്ങ.
കുലുങ്ങുന്നുണ്ട്, പാലവും കുലുങ്ങുന്നുണ്ട്.
പാലം കുലുങ്ങുണ്ട്. വാ. ഓ ഉണ്ട് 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 ഉണ്ട്, അതുണ്ട്. ഒരെണ്ണം ഉണ്ട്, ഒരുത്തരട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അടിപൊളി. എത്ര ദൂരം നോക്കിക്കണ്ടേ, എത്ര മീറ്റർ വരെ? 25 മീറ്റർ ദൂരത്തിൽ അടിച്ച ഇപ്പൊ നമ്മൾ. നല്ല ദൂരമുണ്ട്. ചുറ്റി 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 കുറച്ച് ടൈം എടുക്കും കയറി വരാൻ. മാജിക് ഡാറ്റ ആയതുകൊണ്ട് നല്ല പെർഫോമൻസ് ഉണ്ട് കേട്ടോ. കാരണം അത്ര ലോങ്ങിൽ ഷൂട്ട് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മാത്തോട്ട് തറഞ്ഞ് കയറുകയും ചെയ്യും. അതിൽ തന്നെ വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത്ര ലോങ് നമുക്ക് ഷൂട്ട് ക്ലിയർ ആയിരിക്കും നമുക്ക്. ഇതുണ്ടോ അവിടെ വെച്ച് കണ്ടപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. വിലോപ്പി അല്ലേ, ചെറിയ വിലോപ്പിയായിട്ടല്ലേ തോന്നിയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത സാധനം ഇവിടെ എത്തി. ലോക്ക് പിന്നെ ഉള്ളിലോട്ട് കേട്ടില്ല കേട്ടോ, എൻഡ് ഇങ്ങനെ നിൽക്കുവാണ് കറക്റ്റ് കറങ്ങി. ഓക്കെ, നമുക്ക് ഗ്രിപ്പറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഊരാൻ.
ഓക്കെ, ഇവിടെ തന്നെ വെക്കാം. ഓക്കെ, അടുത്ത വരും നോക്കി കേട്ടാ. ഓക്കെ, കണ്ടല്ലോ ഡാറ്റ കണ്ടല്ലോ, റെഡ് ഡാറ്റാണ്, അവിടെ പുതിയ ഡാറ്റാണ്. പക്ഷെ നമ്മൾ ഈ ബാക്ക് വശം പഴയത് നമ്മൾ എടുത്തിട്ടാക്കണ്ട, ഫ്രണ്ട് വശം മാത്രം പുതിയത് നമ്മൾ കയറ്റിയതാണ്.
ആ
ഓ
ആ
കാട്ടിപ്പ ഷൂട്ട് കലക്കൻ
കൊണ്ടല്ലോ.
കല്ലടിച്ച് പൊളിച്ചിട്ടുണ്ട് അവന്റെ. ഓ മിസ്സാകല്ലേ മിസ്സാകല്ലെന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് അടിച്ചടിയായിരുന്നു കേട്ടോ പെട്ടെന്നാണെന്നെങ്കിൽ. പക്ഷെ ഉണ്ടല്ല, അതേപോലെ തന്നെ മിസ്സാവാണ്ട് അവന്റെ മേത്തോട്ട് കയറിയിട്ടുണ്ടെന്ന് അറിയില്ല. പുല്ലിനകത്ത് ആ കരയിൽ കയറി കിട്ടിക്കഴിഞ്ഞപ്പോ എനിക്ക് കുഴപ്പമില്ല. പുല്ലിൽ തട്ടിച്ച് കയറി വരാനാണ് ആദ്യത്തെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. അമ്മ കണ്ട വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കണ്ട ഈ സാധനം കണ്ട ചെറുതൊന്നുമല്ല സാധനം, നല്ല പെട്ടപ്പെട്ട സാധനമായിരുന്നു. അതുകൊണ്ടാണ് അത് ഒട്ടും മിസ്സാകല്ലേ എന്ന് വിചാരിച്ചിട്ട് അടിച്ചത്.
കിട്ടിയതിലെ ഹെവി അല്ലേ?
പക്ഷെ അത് അടിച്ച പതകിനത് സ്വായസ് ഇപ്പൊ കിട്ടിയാലേ ഏറ്റവും വലുതല്ലേ ഹെവി.
ആ കിട്ടിയത്
എൻ്റെ അമ്മ കണ്ണൊക്കെ നല്ല മിന്നായം കണ്ണ്. വാ സൈസ് കാണിച്ചു തരാട്ടാ ഞാൻ. വാ അമ്മോ ഇത് സൈസ്. നമ്മുടെ ഫിഷിങ് കണ്ടിട്ട് കുറേ അധികം ആൾക്കാർ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഫിഷിങ് നമ്മൾ വലിയ മീനെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ കണ്ട സൈസ് കണ്ട, നമ്മുടെ ഹാൻഡിലൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തീരെ ചെറുതാണ് നമ്മുടെ ഹാൻഡിലൊക്കെ. കണ്ട എത്ര സൈസാണെന്ന് അറിയാൻ മീൻ നമ്മുടെ. ഓക്കെ, നമുക്ക് അഴിച്ചെടുക്കാം. നമ്മുടെ ഗ്രിപ്പർ അങ്ങോട്ട് കൊണ്ടുപോയല്ലേ?
ഇതെവിടെ ഉണ്ട്? എനിക്ക് ഞാൻ എടുത്തിട്ടില്ല.
ഓ കൊണ്ടാ, അത് കൊണ്ടെന്ന് തോന്നുന്നു.
കൊണ്ടില്ല കൊണ്ടില്ല.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവണത്?
കൊണ്ടായിരുന്നു.
അതാ ഉത്തമാ, അത് അടി കൊണ്ടിട്ടാണ് അപ്പൊ ഞാൻ എന്റെ അത് ഊരി പോവുക. ഊരി പോവാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിയിലായിരുന്നു ശരിക്കും. അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇതില്ല കണ്ട സാധനം ഇരിക്കണ കണ്ട എത്ര മീറ്റർ?
ആ
25 മീറ്റർ ദൂരമാണ്. ഈ വെള്ളത്തിൽ വരെ 10 മീറ്റർ ഉണ്ട്. പിന്നെ അവിടം വരെ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തൊരു ദൂരം നോക്കിയത് അത് കണ്ട. അടിപൊളി കുഞ്ഞാ, super super shot, good shot, long long, അടിപൊളി സാധനം.
ഗ്രൂപ്പറല്ല, സൂപ്പർ.
സൂപ്പർ ഷോട്ട് എന്നാ പറഞ്ഞ അച്ഛാ, പറഞ്ഞ ഗ്രൂപ്പർ എന്നല്ല പറഞ്ഞ, സൂപ്പർ ഷോട്ട്. ഇത് കണ്ട അടിച്ചത് അവിടെ നിന്നാണ് 25 മീറ്റർ ദൂരത്ത്. അത് കണ്ട സാധനം പോകണ നോക്കി. ഇത് ചേറുമീൻ, എൻ്റെ അമ്മ വലിയ ചേറുമീൻ.
എൻ്റെ അമ്മൂ, മീനോട് അടിച്ചിട്ടേക്കണ സമയത്താണ് ചെറിയ മുങ്ങില്ലെങ്കിൽ ചേറിനിട്ട് കിച്ചു കൊടുക്കായിരുന്നു. എന്ത് സൈസ് സാധനം
കൊണ്ടാട്ടി വിളിക്കണ്ടല്ലോ, അവള് വിളിക്കണ്ടത്.
ആ ഇതിനെ പൊക്കി കേട്ടിട്ട് ആദ്യം മട്ടക്കുന്ന് കേരള കരയിലേക്ക്. ആ ഓക്കെ, എന്റെ ദൈവം, വെള്ളത്തിൽ വെച്ച് നമ്മള് വെള്ളത്തിൽ അടി വെച്ച് കണ്ടപ്പോ തോന്നിയ സൈസ് അല്ല കേട്ടോ സാധനം. ഇവിടെ അരക്കിലോ സൈസാണ് കേട്ടോ, അരക്കിലോ സൈസ് സാധനം. ദൈവമേ, ഞാനത് ഇത്ര പാസ് ചെയ്തത് വെള്ളത്തിന്റെ അടിയിലായിട്ട് എന്ത് ഡാർട്ട് പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് ലോക്കിലാണ് കിടക്കണം. അത്യാവശ്യം നല്ല അരക്കിലോ സൈസ് ഒരു കിലോ നല്ല ലോങ് ഷൂട്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നത്തെ ഷൂട്ട് മൊത്തം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കതും 20-25 മീറ്റർ ലോങ് ഷൂട്ടായിരുന്നു. കുറച്ച് 1-2 മീൻ മാത്രമല്ല നമ്മൾ അടുത്തടിച്ചുള്ളൂ അല്ലേ, ബാക്കി എല്ലാം ലോങ് ഷൂട്ടാണ്. കാരണം ഇവിടുന്ന് വെള്ളത്തിൽ വരെ തന്നെ ഏകദേശം 10 മീറ്റർ ഉണ്ട്. പിന്നെ നമ്മൾ അടിക്കുന്നതൊക്കെ 30 മീറ്റർ ഒക്കെ ഉണ്ട്. ഇപ്പൊ ഏകദേശം 25 മീറ്റർ ആയിരിക്കും നമ്മളിപ്പോൾ അടിച്ചത്. നേരത്തെ അവിടെ നിന്നൊക്കെ അടിച്ച് നമ്മൾ ക്രോസ് പോലെ അടിച്ച് 30 മീറ്റർ ദൂരത്തു നിന്നൊക്കെ അടിച്ചേക്കണം നമ്മൾ. നമുക്ക് അപ്പൊ ഇതിനെ നമുക്ക് അഴിച്ചിട്ടേ അതൊക്കെ നല്ല വെയിലായി, നമുക്കിനി നിർത്താം. അപ്പൊ ഇതോടുകൂടെ നമ്മൾ നിർത്തണം കേട്ടോ. അതിന്റെ മീൻ നിർത്താൻ നിർത്തില്ല, അവിടെ നിന്ന് മീൻ ഇങ്ങോട്ടൊക്കെ ചാടി വന്നാൽ കരയിൽ നിന്ന് മീൻ ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നുണ്ട് കണ്ടാ. അപ്പൊ ഇവനെ നമുക്ക് അഴിച്ച് സഞ്ചിക്കകത്ത് കിടാം. അപ്പൊ ഓക്കെ മച്ചാമാരെ, നമ്മുടെ ഫിഷിങ് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതെ, ഫിഷിങ് നമ്മൾ ക്രോസ് ബോയിലും സ്ലിംഗ് ഷൂട്ടിലായിരുന്നു. അപ്പൊ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ഏകദേശം നല്ല ലോങ്ങിലേക്കാണ് ഷൂട്ട് ചെയ്തത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഷൂട്ടായിരുന്നു. കാരണം നല്ല ലോങ്ങും നല്ല ഡീപ്പിലൊക്കെ ആയിരുന്നു മീൻ നിന്ന് വെച്ചാൽ. എന്നിട്ട് നമുക്ക് ഏകദേശം കുറച്ച് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 5 കിലോത്തോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇത് മീനെ ഞാൻ നന്നായിട്ടൊന്ന് കാണിച്ചു തരാം. അമ്മമ്മോ ഹെവി സാധനം കിടപ്പുണ്ട്. അവൻ നല്ല അടിച്ച് താഴെ പോയി കഴിഞ്ഞാൽ പണിയാണ് നമുക്ക്. ഇത് കണ്ടോ, വാ, നമ്മുടെ ക്രോസ് ബോയിലും സ്ലിംഗ് ഷൂട്ടിലും കിട്ടിയതിൽ ഏറ്റവും വലുത് ഇവനാന്ന് തോന്നണം അല്ലേ. ഇവൻ ചത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തവിടെ വെച്ചതാണ് കേട്ടോ.
ചത്തിട്ടില്ല.
അവൻ ചാടി താഴെ വീഴണ്ടെന്ന് വെച്ചാണ്. അതെ, ഇതൊക്കെ നല്ല ഹെവി ഐറ്റം സാധനങ്ങളാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് തോന്നുമായിരിക്കും. നമ്മുടെ വൈഡ് ആംഗിൾ ലെൻസ് ഒക്കെ ഇട്ട് വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് തോന്നും. മീനെല്ലാം നല്ല അടിപൊളി ഗിഫ്റ്റ് ലോപ്പിൽ ചിത്രലാടൻ്റെ ഇത് കണ്ട. അയ്യോ, ഇതൊക്കെ ചത്തിട്ടില്ല, ഇതൊക്കെ ലാസ്റ്റ് അടിച്ചത്. ദൈവമേ, ഇത് ഏറ്റവും ലാസ്റ്റ് അടിച്ച
ഇപ്പൊ അടിച്ച്.
കണ്ടാ. ഇത്ര മീനുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു 5 കിലോ കാണണം. 2 4 6 8 10 എണ്ണം ഉണ്ടല്ലേ മൊത്തം. ഉണ്ട് കേട്ടാ മീൻ പിടിച്ചിരിക്കുന്ന മീനൊക്കെ. നോക്കിക്കേ, ചാക്കിന്റെ അരക്കിലും കുറച്ച് വേണമെങ്കിൽ. അപ്പുറത്ത് മീറ്റർ ഉണ്ട് ഇതില്, അതിൽ മിന്നിക്കളിക്കണം. ഇതിൽ കാണിച്ചു നോക്കി ആണല്ലേ, ചെയ്യണ്ട.
എല്ലാം സെയിം.
ആ
ആ 5630 അല്ലേ?
അപ്പൊ ഇത്ര മീനുകളാണ് നമുക്കിന്ന് കിട്ടിയത്. അപ്പൊ ഇതിന്റെ ഷൂട്ടുകൾ, ഈ 10 മീൻ ഷൂട്ട് ചെയ്യണതിന്റെ വീഡിയോ നമുക്ക് ഫുള്ളായിട്ട് ഒന്നും കട്ടായി പോണ്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്. പ്രതിമച്ചൻ എല്ലാം നല്ല കറക്റ്റ് ആയിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇതിന്റെയൊക്കെ സൈസ് നോക്കണ്ടേ, മീനിനെ കാണുന്ന പോലെ തന്നെ അല്ല കേട്ടോ. ഇതിന്റെയൊക്കെ സൈസ് ഉണ്ട്, വണ്ണം കണ്ട ഇത്തരം വണ്ണമാണ് ഈ ശരീരത്തിന് വന്നത്. അതുകൊണ്ട് തന്നെ നല്ല തൂക്കം ഉണ്ട്. മീനെ കാണുമ്പോൾ അത്രയും മീൻ 5 കിലോ ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ 5 കിലോ ഉണ്ടെന്ന് വിശ്വസിക്കുകയില്ല.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ എല്ലാം കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡാർട്ടും റബ്ബറൊക്കെ നമ്മുടെ കയ്യിൽ സെപ്പറേറ്റ് പുതിയ റബ്ബറും നമ്മൾ അടുത്ത് ചെയ്യുന്നുണ്ട് വീഡിയോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കമ്പനി റബ്ബർ സെറ്റിങ്സ് പോലെ എങ്ങനെയാണ് കെട്ടിയെടുക്കണത് എന്നുള്ളൊരു വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വരാൻ പോണ വീഡിയോ അതായിരിക്കും. നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അടുത്ത വരുന്നത് റബ്ബർ കെട്ടുന്നൊരു വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ റബ്ബർ നമ്മുടെ കയ്യിൽ സെപ്പറേറ്റ് ഉണ്ടാകുകയും ചെയ്യും. അത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഡാർട്ടും ഉണ്ട്, മാജിക് ഡാർട്ട്, അതുപോലെ നോർമൽ ഡാർട്ട്, ഓട്ടോമാറ്റിക് ഡാർട്ട് എല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ സ്ലിംഗ് ഷോട്ട് കണ്ണിന് ഉപയോഗിക്കുന്ന ഡാർട്ടുണ്ടല്ലോ, അത് അത്യാവശ്യക്കാർ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൈവശം സാധനമുണ്ട്. നമ്മൾ അത്യാവശ്യം വേണ്ടവർക്ക് 2-3 വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ എന്തായാലും ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.